പതിറ്റാണ്ടുകളായി മലയാള സിനിമാസ്വാദകരെ ഒന്നടങ്കം ആവേശത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന നടനാണ് Mammootty. എന്നും തന്നിലെ നടനെ സ്വയം പുതുക്കിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം സഹജീവികളായ മനുഷ്യർക്ക് നൽകുന്ന സഹായം വളരെ വലുതാണ്. ഇവയിൽ പലതും പുറത്തു വന്നിട്ടുണ്ട്, പലതും പുറംലോകം അറിയാതെ ഇരുന്നിട്ടുമുണ്ട്. അത്തരത്തിൽ Mammootty യുടെ സഹായഹസ്തങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ് ശ്രീജ. കണ്ണിന് കാഴ്ചയില്ലാത്ത ശ്രീജ പരസഹായം ഇല്ലാതെ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. ശ്രീജയുടെ അവസ്ഥ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ അറിഞ്ഞ Mammootty സഹായവുമായി രംഗത്തെത്തിയത് വലിയ വാർത്തയായി. നിലവിൽ പത്തനാപുരം ഗാന്ധിഭവനിൽ കഴിയുന്ന ശ്രീജ മമ്മുട്ടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഓരോരുത്തരുടെയും കണ്ണിനെ ഈറനണിയിക്കുകയാണ്. മരണത്തിന് അടുത്തേക്ക് പോയ തന്റെ ജീവിതത്തെ കൈപിടിച്ച് ഉയർത്തിയത് Mammootty യാണെന്ന് ശ്രീജ പറയുന്നു. ഈ നിമിഷം ഇവിടെ വീണ് മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബാക്കിയുള്ള ആയുസ് Mammootty സാറിന് വേണ്ടി കൊടുക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെന്നും ശ്രീജ പറയുന്നു. Mammootty ക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ശ്രീജയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
Mammootty സാറിന് വേണ്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹം കാരണമാണ് എനിക്കിവിടെ വരാൻ സാധിച്ചത്. സാറ് എനിക്ക് തന്ന ഈ ജീവിതത്തിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം മരണത്തിലേക്ക് അടുത്തുപോയ എൻ്റെ ജീവിതത്തെ കൈപിടിച്ച് ഉയർത്തി തന്നത് Mammootty സാറാണ്. അദ്ദേഹം എൻ്റെ അച്ഛനാണോ സഹോദരനാണോ അതോ ദൈവമാണോ എന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് പുണ്യമാണ് സാറ് എനിക്ക് വേണ്ടി ചെയ്തു തന്നത്. രണ്ട് കണ്ണിനും എനിക്ക് കാഴ്ചയില്ല. എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ എനിക്ക് ഇത്രയും വലിയൊരു സഹായം ചെയ്തു തന്ന എൻ്റെ Mammootty സാറിനോട് എനിക്ക് ഒരുപാട് നന്ദി. ഈ നിമിഷം തറയിലേക്ക് വീണ് മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബാക്കിയുള്ള ആയുസ് എൻ്റെ Mammootty സാറിന് വേണ്ടി കൊടുക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്നെപ്പോലുള്ള ഒരുപാട് പാവപ്പെട്ടവർക്ക് വേണ്ടി സാറ് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നും അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുകയാണ് എന്നാണ് ശ്രീജ പറഞ്ഞത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.